ശബരിമല സീസണായതോടെ പ്രധാന ഇടത്താവളമായ കമ്പംമെട്ടിൽ അതിർത്തി കടന്നെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സൗജന്യമായി അന്നദാനം നൽകി കമ്പംമെട്ടിലെ കറുപ്പുസ്വാമി ശിവക്ഷേത്രം.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Woodque Furniture, Saint Jude Square, Vellayamkudi Road, Kattappana.
തുടർച്ചയായ 10-ാം വർഷമാണ് അന്നദാനം നൽകുന്നത്. കമ്പംമെട്ടിലെ ഏക പൊതുജന ക്ഷേത്രമാണിത്. 100 വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട് സ്വദേശി കറുപ്പൻ എന്നയാൾ ബിംബം സ്ഥാപിച്ചതോടുകൂടിയാണ് ഈ ക്ഷേത്രം കറുപ്പുസ്വാമി ക്ഷേത്രമെന്ന് അറിയാൻ തുടങ്ങിയത്. ക്ഷേത്രം ശാന്തി മധു പാലമുറ്റത്തുൾപ്പെടുന്ന 15 അംഗ കമ്മിറ്റിക്കാണ് ക്ഷേത്രം നടത്തിപ്പ് ചുമതല. തുടക്കത്തിൽ 500-ലധികം പേരാണ് ഭക്ഷണം കഴിക്കാൻ എത്തിയിരുന്നതെങ്കിൽ കഴിഞ്ഞ വർഷത്തോടെ ഇത് 1 ലക്ഷം പിന്നിട്ടു. പൊന്നിയരിയിലുള്ള ചോറ്, സാമ്പാർ, രസം, തോരൻ, പപ്പടം, അച്ചാർ എന്നിവയാണ് ഭക്ഷണ വിഭവങ്ങൾ. 24 മണിക്കൂറും ചൂടുവെള്ളവും ലഭ്യമാണ്. എല്ലാ ദിവസവും രാവിലെ 11 മണി മുതൽ രാത്രി 12 വരെ അന്നദാനം ലഭിക്കും. ഒരേ സമയം 200-ലധികം ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ക്രമീകരണവും ഇവിടെയുണ്ട്. ഒരേ സമയം 50 പേരടങ്ങുന്ന ആളുകൾ കലവറയിലും ക്ഷേത്രത്തിൽ വരുന്നവരും ഭക്ഷണം പാചകം ചെയ്യാൻ കലവറയിൽ കൂടും. ഭക്തർക്ക് വേണ്ടി ആഹാര സാധനങ്ങൾ ശേഖരിക്കുന്നത് ജാതിമത ഭേദമന്യേയുള്ള കമ്പമെട്ട് നിവാസികളാണ്. മണ്ഡലകാലത്ത് 2 ലക്ഷത്തിലധികം രൂപ ചെലവ് വരുന്നതായും ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നു.
നമ്മുടെ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് കറുപ്പസ്വാമി ക്ഷേത്രമാണ്. അത് മഹാദേവന്റെ ക്ഷേത്രമാണ്. ഇത് കമ്പംമെട്ടിന്റെ ഹൃദയഭാഗമായിട്ട് നിൽക്കുന്ന കമ്പംമെട്ടിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് കറുപ്പസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പഴക്കം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 100 വർഷത്തിന് മുകളിൽ പഴക്കം ഉള്ളതാണ്. അപ്പം ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ ഭക്തജനങ്ങൾ എല്ലാവരുടെ ഒരു നല്ല സഹകരണം ഇപ്പോഴുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ 10 വർഷമായിട്ട് അയ്യപ്പന്മാർക്ക് അന്നദാനം കൊടുക്കുന്നുണ്ട്. ആ അന്നദാനത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ അത് 12 വിളക്കിനോടനുബന്ധിച്ച് അത് കൊടുക്കാൻ തുടങ്ങും. മകരവിളക്ക് തീരും വരെ ഉണ്ടാവും. അത് നമ്മൾ അതിന്റെ സമയം എന്ന് പറയുന്നത് രാവിലെ 11 തൊട്ട് രാത്രി 12 മണി വരെയാണ്. ഒരു വർഷം ഒരു ലക്ഷം പേർക്ക് മേളിൽ അന്നദാനം കഴിച്ചിറങ്ങുന്നുണ്ട്. നമ്മൾ അയ്യന്മാർക്ക് കയറി വരുന്ന അയ്യന്മാർക്ക് എല്ലാവിധ സഹായങ്ങളും ഇവിടെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന അത്രയും സഹായങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുത്തെ ശാന്തിയായിട്ട് നിൽക്കുന്ന മധു സ്വാമി എന്ന് പറയുന്ന ആള്, അദ്ദേഹമാണ് ഈ നിൽക്കുന്നത്. അദ്ദേഹം ഈ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഒത്തിരി വളരെ കഷ്ടപ്പെടുന്നുണ്ട്. രായും പകലും അദ്ദേഹമാണ് ഇവിടെ കാവലായിട്ട് നിന്ന് അയ്യപ്പന്മാർക്ക് അന്നദാനം സമയാസമയവും കൊടുക്കാനുള്ള ഒരു നേതൃത്വം നൽകുന്നതും. അതോടൊപ്പം നമ്മുടെ ഈ കമ്പംമെട്ട് ദേശത്തും മറ്റേ വെളിയിൽ നിന്ന് വരുന്ന ഭക്തജനങ്ങൾ അന്നദാനം ഉണ്ടാക്കാനായിട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു 20-25 പേര് ശരാശരി അന്നദാനപ്പുരയിലുണ്ടാവും. അവരുടെ എല്ലാ കഴിവിന്റെ പരമാവധി നമ്മളോട് സഹകരിച്ച് അന്നദാനം കൊടുക്കാൻ ഒരുങ്ങുന്നുണ്ട്. അപ്പൊ
നെയ്വിളക്കും അന്നദാനവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. തമിഴ്നാട്ടിൽ നിന്ന് പോലും ആളുകൾ ക്ഷേത്ര ദർശനത്തിനും എത്തുന്നുണ്ട്. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ഏറ്റവും വിപുലമായ furniture showroom Woodque Furniture, Saint Jude Square, Vellayamkudi Road, Idukki കവല. വീട് എന്നത് ഒരു സ്വപ്നമാണ്. ആ വീടിനെ മനോഹരമാക്കുന്നത് ഫർണിച്ചറുകളാണ്.
വീടുകൾക്കും ഓഫീസുകൾക്കും അനുയോജ്യമായ എല്ലാവിധ ഫർണിച്ചറുകളുടെയും അതിവിപുല ശേഖരവുമായി വുഡ് ക്യൂ ഫർണിച്ചറിന്റെ നവീകരിച്ച ഷോറൂം കട്ടപ്പന ഇടുക്കിക്കവല വെള്ളയാങ്കുടി റോഡിൽ സെന്റ് ജൂഡ് സ്ക്വയറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കാലത്തെ അതിജീവിക്കുന്ന ക്വാളിറ്റിയിലും ഭംഗിയിലും എക്സ്പീരിയൻസ്ഡായ കാർപ്പന്റേഴ്സിന്റെ അതിവിദഗ്ധമായ കരവിരുതിൽ തീർത്ത ഫർണിച്ചറുകൾ ഇനി നിങ്ങളുടെ വീടുകൾക്കും ഓഫീസുകൾക്കും ചാരുത പകരും. Wood Q furniture, Saint Jude Square, Vellayamkudi road, Kattappana.